ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ മകൻ്റെ ഒരു ദിവസത്തെ കുക്കിംഗാണ്. എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് മകൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് സഹായിച്ചു തരും. ആകെ ആശുപത്രിയിൽ മാത്രം കൂടെ കൂടെ പോകുന്ന എനിക്ക് എങ്ങനെയൊക്കെ ഇൻഫെക്ഷൻ അടിച്ചു. വീട്ടിനകത്തും ഫുൾ ടൈം മാസ്ക് വെച്ചാണ് നടക്കുന്നത്. ഒരാഴ്ചയായിട്ട് എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. മകൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടാ എന്നെ ഒന്ന് സഹായിച്ചേട്ടാ, എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞ്. ഇനി മോൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാം.
ഇനി ഉണ്ടേക്കത്.
ഇതാ.
അതിങ്ങനെ മൂട്.
ഇങ്ങനെ മൂടി. എന്ത് ചെയ്യണ്ടേ?
ഇനി അത് ഒന്ന് പ്രസ് ചെയ്ത്.
ഇങ്ങനെ.
എന്നിട്ട് ഇത്തിരി പൊടി ഇങ്ങനെ തൂവ്. ഇതിൽ ഇതിൽ തൂവിയാലും മതി, മറ്റേ നിലത്തെ ഇതിൽ തൂവിയാലും മതി.
ഇതിലെന്തിനാ തൂക്കിയ?
ഇനി ഒന്നും കൂടി പരത്തിക്കേ, ആ കോല് വെച്ച് പരത്ത്.
താഴോട്ട് പിടിക്കാണ്ടിരിക്കാനാണല്ലേ?
ഏ ആ അയ്യയ്യോ പറന്നു.
എന്ത് ചെയ്യും?
സൂക്ഷിക്കണം, അതാണ് ഏറ്റവും വലിയ പാടേ. ഒന്നും കൂടി പരത്തി നോക്കിക്കോ. ഇത്തിരി കട്ടി കുറക്കണ്ട, കൈ കൊണ്ട് നിൽക്കിയാലും മതി.
മതിയത്.
നീ ഉണ്ടാക്കുന്ന ഞാൻ എന്നാ ഇട് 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 ചട്ടി ഇതിലേക്ക് ഇട്.
ഞാൻ ഉണ്ടാക്കി വെക്കാന്നാ.
ആ
ഏ പരത്തി വെക്കാം.
ഭയങ്കര കട്ടിയായിപ്പോയി. നീ ഇത് ചെയ്താൽ മതി, ഞാൻ ചെയ്യാത് കേട്ടാ. വാ,
ഇതുണ്ട്, ഇതും കൂടി ചെയ്തിട്ട്.
അതങ്ങോട്ട് നീക്കി വെക്ക്. ഉണ്ടാക്കിയത് പരത്താൻ പറ്റില്ലല്ലോ.
ഉം.
കൈ സൂക്ഷിക്കണം കേട്ടോ, ധൃതി പിടിച്ചെറിയണ്ട.
എന്ത് കുനുകുനയായിട്ടാണ് മകൻ അരിയുന്നത്. എനിക്കിതേപോലെ ഒന്നും അരിയാൻ പറ്റില്ല.
ചിലതൊക്കെ വലുതായി പോയി തോന്നുന്നല്ലേ?
ചെറുതേ.
അത് മുറിയാഞ്ഞിട്ടാന്ന് തോന്നുന്നു.
മുറിയൂല.
അങ്ങനെ കറികളൊക്കെ അടപ്പത്ത് വെച്ചേക്കുവാണ്, വെന്ത് തുടങ്ങി. അവന് ഭയങ്കര സ്പീഡാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ അവൻ ചെയ്തു തീർക്കും. കറികളൊക്കെ ഉണ്ടാക്കി, ചിക്കൻ ഉണ്ടാക്കി, പക്ഷേ അവൻ കഴിക്കില്ല. ഒരു ആയുർവേദ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിക്കൻ കഴിക്കേണ്ട, കുരുക്കൾ വരുമെന്ന്. അതോടുകൂടി ചിക്കൻ കഴിക്കുന്നത് നിർത്തി. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.